അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എന്നാൽ നല്ല അടിപൊളി ടേസ്റ്റിലൊരു കടലക്കറി ഉണ്ടാക്കിയാലോ? ശരിക്കും ഇത് ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കി നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ കുറച്ച് എണ്ണയും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ ഈ തേങ്ങ നന്നായിട്ട് വറുത്തരയ്ക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിത് വറുത്തതിന് ശേഷം തണിയാൻ വേണ്ടി മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ കറി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം അത് ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. അപ്പോൾ കടുകും കൂടി ഇട്ട് നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ഈ വലിയുള്ളി അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് വഴണ്ടി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു തക്കാളിയും പിന്നെ 2 പച്ചമുളകും കൂടി മുറിച്ചിട്ടത് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി വാടി വരുന്ന സമയത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി മുളകിൻ്റെ പൊടിയൊക്കെ ചേർത്ത് ഒന്നുകൂടെ ഇളക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടാൻ വേണ്ടിയിട്ട് തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് വേറെ പണി ചെയ്യാം. അപ്പോഴേക്കും നമ്മൾ ഈ തേങ്ങ തണിയാൻ വേണ്ടി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദേ നന്നായിട്ടൊന്ന് അടിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അടിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ മസാലയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതേ നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി മിക്സാക്കി കൊടുക്കുക. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഉപ്പും മഞ്ഞളും കൂടി ഇട്ടിട്ട് ആദ്യം വേവിച്ച് വെച്ച കടല ഉണ്ടല്ലോ, ആ കടല ഒന്ന് നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഈ കറിയിലേക്ക് നമ്മൾ ഇട്ടിട്ട് നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടി ഇട്ടൊന്ന് തിളപ്പിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. അപ്പോൾ ആവശ്യമെങ്കിൽ നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ഇല്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഇനി കുറച്ച് ഉരുളക്കിഴങ്ങ് കൂടി വേവിച്ചതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം.